പി എൻ വിജയന്റെ അപ്രത്യക്ഷമാവുന്ന ബ്ലാക്ക് ബോർഡുകൾ എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. കഥ അപ്രത്യക്ഷമാവുന്ന ബ്ലാക്ക് ബോർഡുകൾ. എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. പലതും മങ്ങുവാനും മായുവാനും തുടങ്ങിയിരിക്കുന്നു. മാറ്റങ്ങളുടെ ഘോഷയാത്രയിൽ പിന്തള്ളപ്പെടുന്ന അക്കങ്ങളും അക്ഷരങ്ങളുമുണ്ട്. ചില സ്ഥലങ്ങളിൽ 13 എന്ന അക്കം ഇല്ലത്രേ. മലയാളം അക്ഷരമാലയിൽ നിന്നും ഒന്ന് രണ്ട് അക്ഷരങ്ങൾ കാണാനില്ല. ചിത്രങ്ങളിൽ നിന്ന് വരകളും വരകളിൽ നിന്ന് വർണ്ണങ്ങളും മാത്രമല്ല, ചുമരുകളും ഉത്തരങ്ങളും ഈ പട്ടികയിൽ പെടുമോ? ഗോവിന്ദൻകുട്ടി മാഷ് ആലോചിക്കുകയാണ്. മണലെഴുത്തിൽ നിന്ന് വിദ്യാഭ്യാസം മുന്നേറിയിരിക്കുന്നു. പുഴയോരങ്ങൾ പോലും മണലിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയിരിക്കുന്നു. പാറകളിലാണ് ഇപ്പോൾ പരീക്ഷണം തുടരുന്നത്. അതും അതിക്രമമായി വളരുകയാണ്. എല്ലാ വിസ്തൃതിക്കും ഒരതിർത്തി ഉണ്ടാവുമല്ലോ. എല്ലാ ഖനികളും ഒരു ദിവസം ശൂന്യമാവും. അപ്പോഴും പുതിയ ആകാശവും പുതിയ ഭൂമിയും സ്വപ്നങ്ങളാവാതെ ഇരിക്കട്ടെ. ഗോവിന്ദൻകുട്ടി മാഷ കുടയും ബാഗുമെടുത്ത് പുറപ്പെട്ടു. അല്ല, ഇന്ന് എവിടേക്കാണ്? ഒന്ന് പുറത്തിറങ്ങി വരാം. ഒന്ന് രണ്ട് സ്ഥലത്ത് പോണം. 2-3 പേരെ കാണണം. 3-4 കാര്യങ്ങൾ ബാക്കിയുണ്ട്. മാഷ് അങ്ങനെയാണ്, ഒന്നിനെയും ഒറ്റയ്ക്ക് വിടില്ല. എല്ലാറ്റിനും ഒരു തുണ വേണം. ഒന്ന് നഷ്ടപ്പെട്ടാൽ മറ്റൊന്ന് ബാക്കിയുണ്ടാവുമല്ലോ. ഒറ്റവരിയിൽ പലതും ഒതുങ്ങില്ല. ചുരുങ്ങിയത് ഈരടിയാവുന്നതാണ് ഭംഗി. അതുപോലെ ഒരാൾക്ക് തനിയെ ഒന്നും ചെയ്യാനാവില്ല, ഒരു ഇണ വേണം. മനുഷ്യന്റെ സങ്കല്പത്തിലെ ഈശ്വരന്മാർക്ക് പോലും അങ്ങനെയല്ലേ? അല്ല, അമ്പലത്തിലേക്കാണെങ്കിൽ ഇപ്പോൾ അത് പൂട്ടിയിരിക്കും. വായനശാലയിലേക്കാണെങ്കിൽ അത് തുറന്നിട്ടുണ്ടാവില്ല. അല്ല, അവിടേക്കൊന്നുമല്ല. പിന്നെ എവിടേക്കാണാവോ? സൗദാമിനി വീണ്ടും ഇടപെട്ടു. അത് പടി കടന്നാലേ തീരുമാനമാവുള്ളൂ. നടക്കുമ്പോഴാവും ലക്ഷ്യം വീണു കിട്ടുക. അല്ല, ഇനി പഴയ സ്കൂളിലേക്കാണോ? ഏതോ ഒരു കഥയുണ്ടല്ലോ, ഒരാൾ റിട്ടയർ ആയതിൻ്റെ അടുത്ത ദിവസം നേരത്തെ എണീറ്റ് പതിവ് പോലെ സ്കൂളിലേക്ക് പോയത്. അല്ലേ അല്ല, ആ വഴി തന്നെ ഞാൻ മറന്നു. എന്നാൽ ഒരു ചോക്ക് കഷ്ണം എടുത്തേക്കാം. അതെന്തിനാ? ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ? എന്നാ ആ ചോന്ന മഷിയുടെ പെന്നും എടുത്തോളൂ. ശരി, രണ്ടും കൊണ്ടുവരൂ.
സൗദാമിനി അകത്തുപോയി രണ്ടുമെടുത്ത് പെട്ടെന്ന് തിരിച്ചു വന്നു. അല്ല, ആരെങ്കിലും എവിടേക്കെങ്കിലും വരാൻ പറഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞ ആഴ്ച ആരൊക്കെ വന്നിരുന്നൂലോ? അതൊരു കല്യാണം പറയാനാവും. ചോക്കും പെന്നും വാങ്ങി വീട്ടുകാരിയെ പിറകിലാക്കി ഗോവിന്ദൻകുട്ടി മാഷ് പടവ് ശ്രദ്ധിച്ചിറങ്ങി ഗേറ്റ് തുറന്നു. ഇടത്തോട്ട് തിരിഞ്ഞാൽ പട്ടണത്തിലേക്കുള്ള വഴി, മാളുകളും മെട്രോകളും ശബ്ദങ്ങളും ബഹളങ്ങളും. വലത്തോട്ട് തിരിഞ്ഞാൽ പഴയ നാട്ടിൻപുറവും നാട്ടുവഴികളും, കണ്ടുപഠിച്ച സ്കൂളും പഠിപ്പിച്ച സ്കൂളും, ഒപ്പം പഠിച്ചവരും ഒന്നിച്ചു കളിച്ചവരും, തോറ്റവരും ജയിച്ചവരും ചതിച്ചവരും മുന്നേറിയവരും. അങ്ങനെ നടക്കാൻ തുടങ്ങിയപ്പോഴാണ് മാഷ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. അയൽക്കാരുടെ വീടുകളും ഗേറ്റുകളും ഒക്കെ മാറിയിരിക്കുന്നു. പലതിൻ്റെ ആകൃതിയും പ്രകൃതിയും. ഗേറ്റുകളും അവയെ താങ്ങി നിർത്തുന്ന കൽത്തൂണുകളും വലുതായിരിക്കുന്നു. അവയുടെ നിറവും ഭാഷയും പുതുതായിരിക്കുന്നു. നെയിം പ്ലേറ്റുകളും പേരുകളും പരിചയമില്ലാത്ത പോലെ. ഇതെല്ലാം എപ്പോൾ സംഭവിച്ചു? ഇത്രയും നാൾ താൻ ശ്രദ്ധിക്കാതെ പോയതാണോ? പുറത്തിറങ്ങിയിട്ട് ഒരുപാട് കാലമായോ? അതോ വഴി തെറ്റിയോ? താൻ വലത്തോട്ട് തന്നെയാണല്ലോ തിരിഞ്ഞത്. പിന്നെ ഈ മാറ്റങ്ങളെല്ലാം? അല്ല മാഷേ, എന്താ ഇന്ന് ഈ വഴിക്ക്? വളരെ പരിചയമുള്ള ശബ്ദം, പക്ഷേ മുഖം വ്യക്തമാവുന്നില്ല. ഏതായാലും വഴി മാറിയെന്നല്ലേ അയാൾ സൂചിപ്പിച്ചത്? അല്ല, എനിക്ക് നിന്നെ മനസ്സിലായില്ല. ഞാൻ മാഷ്ടെ പഴയ സ്റ്റുഡൻ്റാണ്, ഉദയൻ, കിഴക്കേലെ പ്രഭാകരൻ്റെ മകൻ. അതിൽ മാത്രം മാറ്റമില്ല. പ്രഭാകരൻ ഇപ്പോഴും കിഴക്കു തന്നെയാണല്ലോ ഉദിക്കുന്നത്. മാഷ് ഈ വഴിക്ക് എങ്ങട്ടാണാവോ? അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? ചോദിക്കുന്നതിന് നീ ഉത്തരം പറഞ്ഞല്ലേ ശീലിച്ചത്? അയാൾ പിന്നെ ഒന്നും ചോദിക്കാൻ നിന്നില്ല. മാഷെ തൊഴുതുകൊണ്ട് നടന്നുപോയി. മാഷ് തിരിഞ്ഞു നിന്ന് ഒരു നിമിഷം ആലോചിച്ചു. വഴി തെറ്റിയത് അവനാണോ തനിക്കാണോ? ചോദ്യം ചോദിച്ചത് അവനാണോ താനാണോ? കുട ഇടത്തെ കൈയിൽ നിന്ന് വലത്തെ കൈയിലേക്ക് മാറ്റിപ്പിടിച്ച് മാഷ് നടന്നു. അതിനിടയിൽ ബാഗിൻ്റെ സ്ഥാനം വലത്തെ കക്ഷത്തിൽ നിന്ന് ഇടത്തെ കക്ഷത്തിലേക്ക് മാറിയിരുന്നു. നടക്കുന്നതിനിടയിൽ ഇടതുഭാഗത്തെ പാടവും വലതുഭാഗത്തെ പറമ്പും മാറിയത് മാഷ് ശ്രദ്ധിച്ചു. പാടത്ത് വരമ്പുകളില്ല, കരിങ്കണ്ണനില്ല. വളർന്നു വരുന്നത് ഒരു കവുങ്ങിൻതോപ്പാണ്. പറമ്പിലാകട്ടെ പറങ്കിമാവുകളില്ല. തോട്ടിയും കുട്ടയുമായി കുഞ്ഞഹമ്മദില്ല. പകരം റബ്ബർ മരങ്ങളാണ്. പാല് വെട്ടുന്നത് ഒരു പരിഷ്കാരി പയ്യനാണ്. അവൻ്റെ മോട്ടോർ സൈക്കിൾ ആവണം റോഡരികിൽ കണ്ടത്. മാഷ് നടന്ന് നടന്ന് ഒന്ന് രണ്ട് വളവ് തിരിഞ്ഞു. അല്ല മാഷേ, മാഷ് എന്തത്ര വൈകിയത്? നമ്മുടെ സ്കൂളിലേക്കല്ലേ? അവിടെ പരിപാടി തുടങ്ങിയിട്ടുണ്ടാവില്ലേ? ഇത്തവണ മാഷൊന്ന് പരിഭ്രമിച്ചു. താൻ വൈകിയെന്ന് ഈ വിദ്വാൻ എങ്ങനെ ഗണിച്ചു? അതുമല്ല, സ്കൂളും പരിപാടിയും ആരുടെ ഡയറിയിലെ വിഷയമാണ്? നിങ്ങളെന്താ പറഞ്ഞേ, ഞാൻ വൈകിന്നോ? അതെ മാഷേ, 10-നല്ലേ ഇന്നത്തെ പരിപാടി. സമയം 10:30 കഴിഞ്ഞു. എന്തു പരിപാടി? ഇതെന്താ മാഷെ ഇങ്ങനെ ചോദിക്കണേ? മാഷല്ലേ ഉദ്ഘാടനം? മാഷ്ടെ ഫ്ലെക്സ് കണ്ടല്ലോ.
അയാൾ എന്ത് ഭ്രാന്താണ് പറയുന്നത് എന്ന് മാഷുക്ക് മനസ്സിലായില്ല. തന്നെ ആരും ഒന്നിനും വിളിക്കാറില്ല. താൻ ഒരു പരിപാടിയും ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റിട്ടുമില്ല. അയാൾക്ക് ആൾ മാറിയതാവും. എന്താ മാഷ് നിന്ന് ആലോചിക്കണേ? വേഗം ചെല്ലൂ. ശരി, നിങ്ങൾ ചെല്ലൂ, ഞാൻ നോക്കിക്കോളാം. അയാളെ ഒഴിവാക്കാൻ വേണ്ടി സംസാരം തുടരേണ്ട എന്നു കരുതി ഗോവിന്ദൻകുട്ടി മാഷ് മുന്നോട്ട് നടന്നു. അടുത്ത വളവും അതിനടുത്ത വളവും കഴിഞ്ഞപ്പോൾ അല്പം അകലെ ഒരു ഉച്ചഭാഷിണി ശബ്ദിക്കുന്നത് പോലെ തോന്നി. അയാൾ പറഞ്ഞതുപോലെ സ്കൂളിലെന്തോ വിശേഷമുണ്ടല്ലോ. അത് താൻ പഠിച്ച LP സ്കൂളാണോ അതിനപ്പുറത്തെ UP സ്കൂളാണോ? താൻ പഠിപ്പിച്ചതും പിരിഞ്ഞതും അവിടെ നിന്നാണല്ലോ. ഏതായാലും ഒന്ന് കയറി നോക്കാം. ദിശയറിയാതെ വീശിയ കാറ്റിൽ നിന്ന് അല്പം ഉത്സാഹം കിട്ടിയപ്പോൾ മാഷ് നടത്തത്തിന് വേഗം കൂട്ടി. LP school നിശബ്ദമാണ്. പുൽഷെഡ് മാറ്റി കോൺക്രീറ്റ് ബിൽഡിംഗ് ആക്കിയിരിക്കുന്നു. നല്ല വെള്ളയടിച്ച കെട്ടിടം. പ്രവേശന കവാടവും അതിലെ തിളങ്ങുന്ന അക്ഷരങ്ങളും മനോഹരം. സ്കൂളിൻ്റെ പേര് ഇംഗ്ലീഷിലാണ്. ആരോ പറഞ്ഞിരുന്നു അത് ഇംഗ്ലീഷ് മീഡിയം ആവാൻ പോകുന്നു എന്ന്. ഒരുപക്ഷെ ആയി കാണണം. ഏതായാലും നല്ല അച്ചടക്കമുണ്ട്. അകത്തും പുറത്തും ബഹളമില്ല. മാഷ് അല്പം കൂടി മുന്നോട്ട് നടന്നു. റോഡിൽ ചിലർ പരുങ്ങി നിൽക്കുന്നു, മറ്റു ചിലർ പ്രതീക്ഷിച്ചു നിൽക്കുന്നു, വേറെ ചിലർ അക്ഷമരായും അസ്വസ്ഥരായും. അപ്പോഴാണ് ഗോവിന്ദൻകുട്ടി മാഷ് തൻ്റെ ഏകദേശ രൂപം ഒരു ഫ്ലെക്സിൽ റോഡിന് കുറുകെ ആടുന്നത് കണ്ടത്. അതിലെ അക്ഷരങ്ങളൊന്നും തെളിഞ്ഞില്ല. നടന്നടുക്കും തോറും മാഷ് വിയർക്കാൻ തുടങ്ങി. പ്രവേശനമില്ലാത്തൊരു പ്രശ്ന പരിസരത്തിലേക്ക് കടക്കുന്നത് പോലെ. മാഷേ, വരൂ മാഷേ, എന്തേ ഇത്ര വൈകിയത്? ഞങ്ങളൊക്കെ കാത്തിരിക്കുകയാണ്. മാഷ് ആദ്യമായി ഞെട്ടി. ജുബയ്ക്കുള്ളിൽ നനവ് അനുഭവപ്പെട്ടു. കുടയും ബാഗും ഒരു കയ്യിലാക്കി അടുത്ത കൈ ഉയർത്തി എന്തോ ഒരു അസ്വസ്ഥത അകറ്റാൻ ശ്രമിച്ചു. മാഷെ വരൂ, ബാഗും കുടയും ഞങ്ങൾ പിടിക്കാം. ഒന്ന് രണ്ടു പേർ കുടയും ബാഗും വാങ്ങി. 2-3 പേർ കൈ പിടിച്ച് സ്കൂൾ കവാടത്തിലേക്ക് നടക്കാൻ സഹായിച്ചു. മാഷൊന്നും വ്യക്തമാവാതെ അവരുടെ അപേക്ഷകൾക്കും ആവശ്യങ്ങൾക്കും സ്വയം വഴങ്ങിക്കൊടുത്തു. ചരിത്രവും ശാസ്ത്രവും മത്സരിക്കുന്ന ചിത്രസമൃദ്ധമായ ചുമരുകൾക്കരികിലൂടെ വർണ്ണബലൂണുകളും മാലകളും പാറിക്കളിക്കുന്ന തൂൺകാലുകൾ കടന്ന് ഗോവിന്ദൻകുട്ടി മാഷ് ആനയിക്കപ്പെടുകയാണ്. പ്രകാശപൂർണമായൊരു വലിയ ക്ലാസ് മുറിയിലാണ് ഇപ്പോൾ മാഷ്. പ്രസന്നവദനരും ഉത്സാഹപൂർണരുമായ ഒരു കൂട്ടം ചെറുപ്പക്കാർ മാഷെ വേദിയിലുള്ളൊരു കസേരയിലിരുത്തുന്നു. തനിക്ക് ചുറ്റും നടക്കുന്നതൊക്കെ ഒരു സ്വപ്നം പോലെയാണ് മാഷുക്ക് തോന്നിയത്. ഇവരൊക്കെ ആരാണ്? എന്താണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്? എന്താണ് തന്നിൽ നിന്നും ഇവർ പ്രതീക്ഷിക്കുന്നത്? അങ്ങനെ പലതും ചോദിക്കണമെന്നുണ്ട്. എന്നാൽ നിശബ്ദമായി എല്ലാറ്റിനും സാക്ഷിയാവാനാണ് മാഷുക്ക് തോന്നിയത്. തുടർന്ന് സുന്ദരമായ വേഷം കെട്ടിവന്ന സുമുഖരായ ചെറുപ്പക്കാർ എന്തൊക്കെയോ പറയുന്നു. സൗമ്യമായ വാക്കുകളുടെ പുതപ്പുകൊണ്ട് തന്നെ പൊതിയുന്നു. ഒരു മിടുക്കി മെല്ലെ നടന്നുവന്ന് പരിശീലിപ്പിച്ച വിനയചേഷ്ടകളോടെ ഒരു കടലാസ് റോസാപ്പൂ സമ്മാനിക്കുന്നു. അതിലേറെ വിനയത്തോടെ ഒരു മിടുക്കൻ വില കൂടിയ പൊന്നാട അണിയിക്കുന്നു. അതിനുശേഷം വിശേഷമായി വേഷം കെട്ടിയ ഒരു യുവാവ് അവിടത്തെ അധ്യാപകനാണെന്ന നാട്യത്തിൽ ഉപചാരപൂർവം വിവരിക്കുന്നത് മാഷുക്ക് ശ്രദ്ധിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല.
നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വാഹനം പോലും വേണ്ട എന്ന് പറഞ്ഞ് സ്വയം നടന്നു വന്നോളാം എന്നു സമ്മതിച്ച നമ്മുടെ ആദരണീയനായ അതിഥി നമ്മളിൽ പലരും ജനിക്കുന്നതിന് മുമ്പേ വിരമിച്ച മലയാളം അധ്യാപകൻ ശ്രീ ഗോവിന്ദൻകുട്ടി മാസ്റ്ററാണ്. നമ്മുടെ വിദ്യാലയത്തിലെ മലയാളം ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ അദ്ദേഹത്തെ ഞാൻ സാദരം സസ്നേഹം അതിനായി ക്ഷണിക്കുന്നു. അപ്പോഴാണ് മാഷ് ഉണർന്നത്. ഇങ്ങനെയൊരു ദൗത്യം താൻ ഏറ്റെടുത്തത് എപ്പോഴാണ് എന്ന് മാഷ് ഓർക്കാൻ ശ്രമിച്ചില്ല. താൻ പഠിപ്പിച്ച വിദ്യാലയത്തിൽ നിന്നും മലയാളം അപ്രത്യക്ഷമായിട്ടില്ലല്ലോ എന്ന ഒറ്റ ആശ്വാസത്തിൽ മാഷ് എണീറ്റു. ജുബയുടെ കീശയിൽ കരുതിയ ഒരു ചോക്ക് പൊട്ട് തപ്പിയെടുത്ത് മാഷ് നേരെ പിറകോട്ട് തിരിഞ്ഞ് ഒരടി വെച്ചു. അല്ല, ഈ ക്ലാസ് മുറിയിൽ ബോർഡില്ലേ? അക്ഷരമാലയിലെ ആദ്യാക്ഷരം കുറിച്ചുകൊണ്ട് തുടങ്ങാമെന്നായിരുന്നു മാഷ് വിചാരിച്ചത്. അതൊക്കെ പണ്ടല്ലേ മാഷേ, ഇപ്പോൾ എല്ലാം സ്മാർട്ട് ക്ലാസ്സാണ്. മാഷ് പറഞ്ഞോളൂ, എല്ലാം ക്യാമറ പകർത്തിക്കോളും. എല്ലാ ഭാഗത്തും സ്ക്രീനുണ്ട്, എല്ലാവരും കണ്ടോളും കേട്ടോളും കൈയടിച്ചോളും. എനിക്കത് ശീലമില്ല. ഒരു ചോക്ക് ഞാൻ കരുതിയിട്ടുണ്ട്. ബോർഡ് കൊണ്ടുവരുന്നത് വരെ ഞാൻ കാത്തിരിക്കാം. ഗോവിന്ദൻകുട്ടി മാഷ് മെല്ലെ ഇരിപ്പിടത്തിലേക്ക് നടന്ന് ചോക്ക് മേശപ്പുറത്ത് വെച്ചു. ഒരു പുരാവസ്തുവിന്റെ മുന്നിൽ സ്വബോധം നഷ്ടപ്പെട്ട ക്ലാസ് മുറി പോളകൾ നഷ്ടപ്പെട്ട കണ്ണുകളായി മാറി. പി എൻ വിജയൻ എഴുതിയ അപ്രത്യക്ഷമാവുന്ന ബ്ലാക്ക് ബോർഡുകൾ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.